ഇപ്പോൾ നമ്മൾ ഇന്ന് എല്ലാ രക്ഷാപ്രവർത്തനങ്ങളും ഒന്ന് ക്രോഡീകരിച്ചിട്ടുണ്ട്. ഇപ്പോൾ റെസ്ക്യൂവിന് അകത്ത് റെസ്ക്യൂവും സെർച്ച് ഓപ്പറേഷൻസിനുമായിട്ട് നമ്മൾ സ്പെഷ്യലൈസ്ഡ് ആയിട്ടുള്ള NDRFൻ്റെ എക്സിസ്റ്റിംഗ് ടീംസ്, ടെറിട്ടോറിയൽ ആർമിയുടെ ടീം, ആർമിയുടെ DSCയുടെ ടീം, അതുകൂടാതെ തന്നെ കേരള പോലീസിൻ്റെ SOG SPയും SOGയുടെ ടീമും, പിന്നെ ഹൈ ഓൾട്ടിറ്റ്യൂഡ് ട്രെയിൻഡ് കേരള പോലീസിൻ്റെ ടീം, ഈ 5 ടീംസ് ഓൾറെഡി തന്നെ അതിനകത്ത് പോയിട്ടുണ്ട്. അവർ എൻറ്റയർ ഏരിയ, അതിനകത്തുള്ള എൻറ്റയർ ഏരിയയും ട്രക്ക് ചെയ്ത് സെർച്ച് ചെയ്ത് ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർ റെസ്ക്യൂ ചെയ്യാനും അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ആവശ്യത്തിനാണെങ്കിൽ അത് നോക്കാനാണ് നമ്മുടെ പരിപാടി. ഇന്ന് ആ എൻറ്റയർ ഏരിയ സ്കാൻ ചെയ്ത് മൊത്തം ക്ലിയർ ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. രണ്ട്, അതുകൂടാതെ തന്നെ K9 സ്ക്വാഡിൽ നിന്നും കഡാവർ ഡോഗ്സിനെയും കൊണ്ടുവന്നിട്ടുണ്ട്. അവരെയും നമ്മളിങ്ങോട്ട് ഡെസ്പാച്ച് ചെയ്യുന്നുണ്ട്. ഇത് കൂടാതെ ഇന്ത്യൻ നേവിയിലെ ആൾക്കാർ വന്നിട്ടുണ്ട്. അവർ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അവർ വന്നു കഴിഞ്ഞാൽ അവരുടെ ടീം അതിനകത്ത് പോകും. പിന്നെ ആർമിയുടെ ടീം എത്തിയിട്ടുണ്ട്. അവർ അവിടെ ഒരു ബ്രിഡ്ജ് ഉണ്ടാക്കാനുള്ള ശ്രമത്തിലാണ്. ആ ബ്രിഡ്ജ് ഉണ്ടാക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ ഈസി ആയിട്ട് അങ്ങോട്ട് പോകാൻ പറ്റുമെന്ന് ശ്രമിക്കുന്നത്. ഇപ്പം ആസ് സച്ച് റെസ്ക്യൂ ഓപ്പറേഷൻസിനായിട്ടുള്ള ട്രെയിൻഡ് ആയിട്ടുള്ള NDRF, army, police, Kerala police teams അങ്ങോട്ട് പോയിട്ടുണ്ട്. അവരെല്ലാ ഏരിയയും സ്കാൻ ചെയ്യും, എല്ലാ ഏരിയയും സെർച്ച് ചെയ്യും. ലൈവായിട്ട് ആൾക്കാരുണ്ടെങ്കിൽ അവർ റെസ്ക്യൂ ചെയ്യാനുള്ള ശ്രമം നടത്തും, അതല്ലെങ്കിൽ മറ്റ് നടപടിയെടുക്കും. പിന്നെ K9 സ്ക്വാഡും പോയിട്ടുണ്ട്. ഇത് കൂടാതെ ഇന്ന് ചെയ്തിരിക്കുന്ന ഒരു പ്രധാന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ താഴെ നിന്ന് കട്ട് ഓഫ് ഇട്ടിട്ടുണ്ട്. കാരണം വെച്ചാൽ ഇന്നലെ വളരെ ഒരുപാട് ആൾക്കാരുള്ളത് കാരണം ഓപ്പറേഷൻസ് നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ ഇന്ന് ആവശ്യമുള്ള ആൾക്കാരും ഇത് റെസ്ക്യൂവുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന ഉദ്യോഗസ്ഥർ, റെസ്ക്യൂവുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന വോളണ്ടിയേഴ്സ്, ഡിസ്ട്രിക്ട് അഡ്മിനിസ്ട്രേഷൻ അറേഞ്ച് ചെയ്തിരിക്കുന്ന വോളണ്ടിയേഴ്സ്, അതുപോലെ അക്രഡിറ്റഡ് മീഡിയക്കാരെയും അതുപോലെ തന്നെ മറ്റ് സ്റ്റേറ്റ്സിൽ നിന്ന് ഗവൺമെൻറ് പെർമിഷനോട് വരുന്ന ആൾക്കാരെ മാത്രമാണ് നമ്മൾ ഇങ്ങോട്ട് കടത്തിവിടാൻ ഉദ്ദേശിക്കുന്നത്. ബാക്കിയുള്ള ജനങ്ങളെയും മറ്റ് ആൾക്കാരെയും നമ്മൾ പല സ്ഥലത്ത് വെച്ച് കട്ട് ഓഫ് ചെയ്യണം.
രക്ഷാപ്രവർത്തനം കൂടുതൽ ഊർജ്ജസ്വലമായി നടത്തുന്നതിന്റെ ഭാഗമായിട്ടാണ് നിയന്ത്രണം.
അതെ, അത് കുറച്ചും കൂടെ സിസ്റ്റമാറ്റിക്കായിട്ട് കുറച്ചും കൂടെ പ്ലാൻഡായിട്ട് ചെയ്യുന്നത്. ഇത് ഇന്നലെ രാത്രി ചീഫ് സെക്രട്ടറിയുടെ നേതൃത്വത്തിലൊരു മീറ്റിംഗ് ഉണ്ടായിരുന്നു. അദ്ദേഹമാണ് ഈ മൊത്തം ഇൻസിഡൻറ്റ് മോണിറ്റർ ചെയ്യുന്നത്. ആ ഇൻസിഡൻറ്റ് മോണിറ്റർ ചെയ്യുന്നതിന് ബന്ധപ്പെട്ട് അദ്ദേഹം ഡയറക്റ്റായിട്ട് എല്ലാം നോക്കുന്നുണ്ട്. അദ്ദേഹം നിർദ്ദേശപ്രകാരം ഇത് പ്ലാൻഡ് ആയിട്ടാണ് ഇപ്പോൾ ചെയ്യുന്നത്.
കാലാവസ്ഥ കൂടി അനുകൂലമായതുകൊണ്ട് കുറച്ചുകൂടി വേഗതയിൽ കാര്യങ്ങൾ,
തീർച്ചയായും ഇന്ന് കാലാവസ്ഥ കുറച്ച് ബെറ്ററാണ്. അപ്പോൾ നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നത് വളരെ കൃത്യമായിട്ട് തന്നെ ഇന്ന് കാര്യങ്ങൾ ഫാസ്റ്റായിട്ട് ചെയ്യാൻ പറ്റുമെന്നാണ് ഉദ്ദേശിക്കുന്നത്. Probably by evening will be able to complete the area എന്നാണ് ഉദ്ദേശിക്കുന്നത്.
പരമാവധി ആൾക്കാർ ഇങ്ങോട്ട് വരാതിരിക്കുക എന്നുള്ളതാണ് അല്ലേ?
അല്ലല്ല, ഈ റെസ്ക്യൂ ഓപ്പറേഷൻസും അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടല്ലാതെ മറ്റ് ഓൺലുക്കേഴ്സും മറ്റുമൊക്കെ മാക്സിമം കട്ട് ഓഫ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. സോ that ഇവിടെ വരുന്ന മറ്റ് വർക്കേഴ്സിനും അതുപോലെ തന്നെ റെസ്ക്യൂ ഓപ്പറേറ്റേഴ്സിനും മറ്റ് സേന കുറച്ചുകൂടെ ഈസിയായിട്ട് വർക്ക് ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ ഭയങ്കര കൺജഷൻ ഉണ്ടാവുന്നുണ്ട്. Thank you.
ഈ മൃതദേഹങ്ങൾ ഫ്രീസറിൽ വെക്കുന്നതുമായി ബന്ധപ്പെട്ട് ഫ്രീസറുകൾ കുറവാണെന്നത്.
ഇല്ല, അങ്ങനെ യാതൊരു പ്രശ്നവുമില്ല. ഓൾറെഡി തന്നെ വൈത്തിരിയിൽ നമ്മൾ വലിയൊരു ഹാളിൽ 40 ഫ്രീസേഴ്സ് ഉണ്ട്. 60 ഫ്രീസേഴ്സ് ഓൾറെഡി കോഴിക്കോട് നിന്ന് വരുന്നുണ്ട്. ഏതാണ്ട് 100 ഫ്രീസേഴ്സ് ഉള്ള ഒരു വലിയ ഹാൾ തന്നെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. That will be more than enough.
ആംബുലൻസും ആവശ്യത്തിന് സജ്ജമാണ്.
ആംബുലൻസ് ആവശ്യത്തിനുണ്ടല്ലോ.
ആവശ്യത്തിന് കണ്ടിട്ടുള്ള വഴി മൊത്തം ആംബുലൻസാണ്. ആവശ്യത്തിനുള്ള ആംബുലൻസ് ഉണ്ട്, ആവശ്യത്തിനുള്ള ഫ്രീസേഴ്സ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്, ആവശ്യത്തിന് റെസ്ക്യൂ ഓപ്പറേഷൻ ഉണ്ട്, റെസ്ക്യൂ എക്യുപ്മെൻറ്റ്സ് എത്തിയിട്ടുണ്ട്, ആർമി വിത്ത് എക്യുപ്മെൻറ്റ്സ് എത്തിയിട്ടുണ്ട്, NDRF വിത്ത് എക്യുപ്മെൻറ്റ്സ് ഉണ്ട്. എല്ലാം സുസജ്ജമാണ്. ഇന്ന് തന്നെ നമ്മൾ മിക്കവാറും കംപ്ലീറ്റ് ചെയ്യാൻ സാധിക്കുമെന്ന് വിശ്വസിക്കുന്നു.